J homes and പ്രോപ്പർട്ടീസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. എറണാകുളം ജില്ലയിൽ കാക്കനാട് നിന്ന് അല്പം മാറി പഴന്തോട്ടം ബസ് റൂട്ടിൽ നിന്നും ഏകദേശം 500 മീറ്റർ മാത്രം അകലെയായി 5 160 സെൻറ്റ് ലാൻഡും 2200 സ്ക്വയർ ഫീറ്റുള്ള 4 ബെഡ്റൂം 4 അറ്റാച്ച്ഡ് ബാത്റൂം കൂടാതെ ഒരു യൂട്ടിലിറ്റി സ്പേസോട് കൂടി വരുന്ന ഓണർ 70 ലക്ഷം രൂപ ചോദിക്കുന്ന ഒരു മനോഹരമായ വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് J homes and properties ഇന്ന് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്. വീടിൻ്റെ മറ്റുള്ള വിശേഷങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമുക്ക് റോഡിൻ്റെ വിഡ്ത്തും ലെങ്ത്തൊക്കെ നോക്കാം. പഞ്ചായത്തിൻ്റെ 6 മീറ്ററായിട്ടുള്ള ടാർ റോഡിൽ നിന്നും നമ്മൾ 5 മീറ്ററായിട്ടുള്ള ഇൻറ്റേർണൽ റോഡാണ് ഈ വില്ലക്കായിട്ട് ഇട്ടിരിക്കുന്നത്. അത് പിന്നീട് ഡെവലപ്പർ തന്നെ കട്ട വിരിച്ച് ഭംഗിയാക്കുന്നതാണ്. ഇനി നമുക്ക് ഗേറ്റിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാം. ഗേറ്റ് വരുന്നത് ഫോൾഡിങ്ങിലും സ്ലൈഡിങ്ങിലൊക്കെ തുറക്കാവുന്ന രീതിയിലുള്ള ഗേറ്റാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഗേറ്റിനായിട്ട് സ്ക്വയർ ട്യൂബാണ് യൂസ് ചെയ്തിരിക്കുന്നത്. കൂടാതെ നമുക്ക് മതിലൊക്കെ വരുന്നത് അത്യാവശ്യം നല്ല ഡസ്റ്റർ വർക്കുകളൊക്കെ ഉണ്ട്. LED ലൈറ്റുകളും ഈ മതിലിനായിട്ട് വരുന്നുണ്ട്. നമ്മൾ കോമ്പൗണ്ടിൻ്റെ അകത്തേക്ക് കടക്കുമ്പോൾ നമുക്ക് വലിയൊരു വാഹനം പാർക്ക് ചെയ്യാവുന്ന രീതിയിലുള്ള കവേർഡായിട്ടുള്ള ഒരു കാർ പോർച്ച് നമുക്ക് ഈ ഭാഗത്തായിട്ട് വരുന്നുണ്ട്. മറ്റേ രണ്ട് വാഹനം കൂടി അവിടെ നിൽക്കാവുന്ന രീതിയിൽ മൊത്തം 3 വാഹനം ഈസിയായി പാർക്ക് ചെയ്യാവുന്ന രീതിയിലാണ് ഇവിടെ കാർ പോർച്ചിനുള്ള പ്രൊവിഷൻ നൽകിയിരിക്കുന്നത്. ഒരു മീഡിയം വലുപ്പത്തിലുള്ള സിറ്റ് ഔട്ടാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. സിറ്റ് ഔട്ടിനായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത് നമുക്ക് ഗ്രാനൈറ്റാണ്. കൂടാതെ ഫ്രണ്ട് ഡോറായിട്ട് വരുന്നത് നമുക്ക് ഡബിൾ പാളി തീർത്ത അത്യാവശ്യം നല്ല ഡിസൈനോട് കൂടിയ ഡോറാണ് ഫ്രണ്ട് ഡോറിനായിട്ട് നമുക്കിവിടെ വരുന്നത്. നമ്മൾ ഡോറ് തുറന്ന് അകത്തേക്ക് കയറുമ്പോൾ അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ലിവിങ് സ്പേസാണ് നമുക്ക് ഇവിടെ വരുന്നത്. നല്ല വലിയ സെറ്റിയൊക്കെ ഇടാവുന്ന രീതിയിലാണ് ലിവിങ് സ്പേസ് വരുന്നത്. നമുക്ക് നല്ല രീതിയിലുള്ള ഒരു TV യൂണിറ്റും നമുക്ക് വരുന്നുണ്ട്. അതിൻ്റെ അടിയിൽ നല്ല സ്റ്റോറേജ് സ്പേസും നമുക്ക് ഈ വീടിനായിട്ട് വരുന്നുണ്ട്. നമുക്ക് ലിവിങ് സ്പേസിന് ചെറിയ സിമ്പിളായിട്ടുള്ള ഫാൾസീലും വർക്കുകളും ഉണ്ട്. കൂടാതെ LED ലൈറ്റുകളും നമുക്ക് വരുന്നുണ്ട്. ലിവിങ് സ്പേസിൽ നിന്നും നമ്മൾ നേരെ പോകുന്നത് നല്ലൊരു വിശാലമായ ഡൈനിങ് സ്പേസിലേക്കാണ്. ഡൈനിങ് എന്ന് പറഞ്ഞാൽ നമുക്ക് 8ഓ 10ഓ പേർക്ക് ഈസിയായിരുന്ന് ഭക്ഷണം കഴിക്കാവുന്ന രീതിയിലുള്ള വിശാലമായ ഡൈനിങ് സ്പേസാണ് നമുക്കിവിടെ വരുന്നത്. ഡൈനിങ് സ്പേസിൻ്റെ അടുത്ത് തന്നെ നമുക്ക് നല്ല രീതിയിലുള്ള വാഷ് ബേസിൻ കൗണ്ടറും വരുന്നുണ്ട്. അതിൻ്റെ അടിയിൽ നല്ല രീതിയിലുള്ള സ്റ്റോറേജ് സ്പേസും നമുക്ക് കിട്ടുന്നുണ്ട്. നല്ല രീതിയിൽ കബോർഡ് വർക്കുകളും നമുക്ക് വാഷ് ബേസിലായിട്ട് വരുന്നുണ്ട്. ഇവിടെ നിന്നും നമ്മൾ പോകുന്നത് നല്ല ഓപ്പൺ കൺസെപ്റ്റിലുള്ള കിച്ചണിലേക്കാണ്. കിച്ചണിൽ നിന്ന് കിടക്കുന്ന എൻട്രിയിലൊക്കെ നമുക്ക് നല്ല രീതിയിലുള്ള ഹാങ്ങിങ് ലൈറ്റുകളൊക്കെ വരുന്നുണ്ട്. കിച്ചൻ്റെ അകത്തേക്ക് കയറുമ്പോൾ നമുക്ക് നല്ല രീതിയിലുള്ള കബോർഡ് വർക്കുകളും നമുക്ക് 2 സ്റ്റെപ്പുകളായിട്ടാണ്, താഴെ ഒരു സ്റ്റെപ്പായിട്ട് മുകളിലും ഒരു സ്റ്റെപ്പായിട്ട് 2 സ്റ്റെപ്പുകളായിട്ട് നല്ല രീതിയിലുള്ള കബോർഡ് വർക്കുകളും നമുക്കിവിടെ വരുന്നുണ്ട്.
കിച്ചൻ്റെ നമുക്ക് ഔട്ട് സൈഡിലായിട്ട് നല്ല വർക്ക് ഏരിയക്കുള്ള നല്ലൊരു സ്പേസ് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. കൂടാതെ നമുക്ക് വടക്ക് കിഴക്കേ മൂലയിലേക്ക് മാറ്റി നല്ലൊരു കിണർ സംവിധാനവും നമുക്ക് ഈ വീടിനായിട്ട് വരുന്നുണ്ട്. KWD water കണക്ഷനും നമുക്ക് ഈ വീടിന് വരുന്നുണ്ട്. ഇവിടെ നിന്നും നമ്മൾ പോകുന്നത് താഴത്തെ നിലയിലുള്ള ഒരു ബെഡ്റൂമിലേക്കാണ്. താഴെ നമുക്ക് ഈ വീടിനായിട്ട് വരുന്നത് രണ്ട് ബെഡ്റൂമാണ്. എങ്കിൽ തന്നെ അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂമുകളാണ് രണ്ട് ബെഡ്റൂമും നമുക്ക് വരുന്നത്. നമുക്ക് നല്ല രീതിയിലുള്ള വാൾഡ്രോബ്സുകളും ഈ ബെഡ്റൂമിനായിട്ട് വരുന്നുണ്ട്. ഒരു ഡ്രസ്സിംഗ് ടേബിളും നമുക്ക് അതിന് സൈഡിലായിട്ട് കിട്ടുന്നുണ്ട്. ഈ ബെഡ്റൂം നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയാണ് വരുന്നത്. ബാത്റൂമും അത്യാവശ്യം വലിപ്പമുള്ള രീതിയിലാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ ടൈലുകളൊക്കെ അത്യാവശ്യം നല്ല ഡിസൈനിലുള്ള ടൈലുകളാണ്. ഒരു വാഷ് ബേസിനും നമുക്ക് ഈ ബാത്റൂമിനായിട്ട് വരുന്നുണ്ട്. ഇവിടെ നിന്നും നമ്മൾ പോകുന്നത് താഴത്തെ നിലയിലുള്ള ഒരു ബെഡ്റൂമിലേക്കാണ്. താഴെ രണ്ട് ബെഡ്റൂമാണ് എങ്കിൽ തന്നെ അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂമാണ് രണ്ട് ബെഡ്റൂമും നമുക്ക് വരുന്നത്. നല്ല രീതിയിലുള്ള കബോർഡ് വർക്കുകൾ നമുക്ക് ഈ ബെഡ്റൂമിനായിട്ടും വരുന്നുണ്ട്. കൂടാതെ ഒരു ഡ്രസ്സിംഗ് ടേബിളും നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ഈ ബെഡ്റൂം നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയാണ് വരുന്നത്. അത്യാവശ്യം നല്ല ടൈലുകളൊക്കെ അത്യാവശ്യം നല്ല ഡിസൈനിലുള്ള ടൈലുകളാണ്. കൂടാതെ ഒരു വാഷ് ബേസിനും നമുക്ക് സൈഡിലായിട്ട് വരുന്നുണ്ട്. ഡൈനിങ് സ്പേസിൽ നിന്നാണ് നമുക്ക് മുകളിലേക്കുള്ള സ്റ്റെപ്പുകൾ വരുന്നത്. സ്റ്റെപ്പിൽ കയറുന്ന എൻട്രിയിലൊക്കെ നമുക്ക് നല്ല രീതിയിലുള്ള ടെക്സ്ചർ വർക്കുകളൊക്കെ വരുന്നുണ്ട്. കൂടാതെ ഒരു പർഗോള സംവിധാനവും നമുക്ക് ഈ വീടിനായിട്ട് വരുന്നുണ്ട്. ഇവിടെ നമുക്ക് സ്റ്റെപ്പിനായിട്ട് ഹാൻഡ് റെയിൽസൊക്കെ സ്ക്വയർ ട്യൂബിലാണ് നൽകിയിരിക്കുന്നത്. കൂടാതെ വുഡ് പാനലൊക്കെ ചെയ്ത് നല്ല ഭംഗിയുള്ള ഡിസൈനിലാണ് നമുക്കിവിടെ ഹാൻഡ് റെയിൽസൊക്കെ വരുന്നത്. ഇവിടെ സ്റ്റെപ്പ് കയറി മുകളിലെത്തുമ്പോൾ നല്ലൊരു അപ്പർ ലിവിങ് ഏരിയയാണ് നമുക്ക് കിട്ടുന്നത്. ഒരു മീഡിയം വലിപ്പമാണ് അപ്പർ ലിവിങ് ഏരിയ വരുന്നത്. ഇവിടെ നിന്നും നമ്മൾ നേരെ പോകുന്നത് മുകളിലെ നിലയിലുള്ള മറ്റൊരു ബെഡ്റൂമിലേക്കാണ്. ഈ ബെഡ്റൂമും നമുക്ക് അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂമാണ് ഇവിടെ വരുന്നത്. ഈ ബെഡ്റൂം നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയാണ് വരുന്നത്. അത്യാവശ്യം നല്ല വലിപ്പത്തിലാണ് ബാത്റൂം ഇവിടെ നൽകിയിരിക്കുന്നത്. ടൈലുകൾക്ക് ഡിസൈനുള്ള ടൈലുകളാണ്. നമുക്കൊരു വാഷ് ബേസിനും ഈ ബാത്റൂമിനായിട്ട് വരുന്നുണ്ട്. ഇവിടെ നിന്നും നമ്മൾ പോകുന്നത് മറ്റൊരു ബെഡ്റൂമിലേക്കാണ്. മുകളിലുള്ള രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമും അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂമാണ് ഇവിടെ വരുന്നത്. ഈ ബെഡ്റൂം നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയാണ് വരുന്നത്. അത്യാവശ്യം ഡിസൈനിലുള്ള ടൈലുകളൊക്കെ വരുന്നുണ്ട്. ബാത്റൂം അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ബാത്റൂമാണ് വരുന്നത്. നമുക്കൊരു വാഷ് ബേസിനും ഈ ബാത്റൂമിനായിട്ട് വരുന്നുണ്ട്. ഇവിടെ നിന്നും നമ്മൾ പോകുന്നത് നല്ലൊരു യൂട്ടിലിറ്റി സ്പേസിലേക്കാണ്. ഈ വീടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയും അത് തന്നെയാണ്. നമുക്ക് വലിയ നല്ല വലുപ്പത്തിലുള്ള യൂട്ടിലിറ്റിയാണ് നമുക്കിവിടെ ലഭ്യമാക്കിയിട്ടുള്ളത്. കൂടാതെ വാഷിംഗ് മെഷീനൊക്കെ വയ്ക്കാനുള്ള പ്രൊവിഷൻ നമുക്ക് ഇവിടെയായിട്ടാണ് വരുന്നത്. അത് ഷീറ്റിട്ട് ഫുള്ളായിട്ട് നമുക്ക് കവേർഡ് ചെയ്താണ് ഇവിടെ നൽകിയിരിക്കുന്നത്.
ഇവിടെ നിന്നും നമ്മൾ പോകുന്നത് നല്ലൊരു ബാൽക്കണി സ്പേസിലേക്കാണ്. ബാൽക്കണി സ്പേസ് എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബാൽക്കണി സ്പേസുമാണ് നമുക്കിവിടെ കിട്ടുന്നത്. കൂടാതെ ഹാൻഡിൽസൊക്കെ നമുക്ക് സ്ക്വയർ ട്യൂബിലായിട്ടാണ് നൽകിയിരിക്കുന്നത്. 5 160 ലാൻഡും 2200 സ്ക്വയർ ഫീറ്റുള്ള 4 ബെഡ്റൂം 4 അറ്റാച്ച്ഡ് ബാത്റൂം ഒരു യൂട്ടിലിറ്റി സ്പേസോട് കൂടി വരുന്ന ഈ വീടിന് ഓണർ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് 70 ലക്ഷം രൂപയാണ്. വില തികച്ചും നെഗോഷ്യബിളാണ്. കൂടാതെ ഈ പ്രോപ്പർട്ടിക്ക് നമുക്ക് ഏത് ബാങ്കിൻ്റെ ലോൺ വേണമെങ്കിലും നമ്മൾ തന്നെ നിങ്ങൾക്ക് അറേഞ്ച് ചെയ്ത് നൽകുന്നതാണ്.